ആക്രിക്കട കൂട്ടായ്മ ചിത്രങ്ങളാൽ വർണ്ണാഭമാക്കാൻ ഒരുങ്ങുകയാണ് കൊല്ലം അഞ്ചലിലെ ഇടമുളയ്ക്കൽ പാലമുക്ക് M S C L P school. Malappuram കേന്ദ്രീകരിച്ച് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ കൂട്ടായ്മയാണ് ആക്രിക്കട. കലയുടെ മഹത്വം സമൂഹത്തിലെ എല്ലാ തലങ്ങളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആക്രിക്കട കൂട്ടായ്മ നടത്തിവരുന്ന ആർട്ട് ക്യാമ്പയിനാണ് കേരള ആർട്ട് ക്യാമ്പയിൻ.
നമ്മുടെ ഒരു കൂട്ടായ്മയുടെ പേരെന്ന് പറയുന്നത് ആക്രിക്കട എന്നാണ്. ഏകദേശം നാല് വർഷത്തോളമായി ഈ ഒരു കൂട്ടായ്മ തുടങ്ങിയിട്ട്. അപ്പോൾ മലപ്പുറം ബേസ് ചെയ്ത് രജിസ്റ്റേർഡായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. ഏകദേശം കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള പ്രഗത്ഭരായ ആർട്ടിസ്റ്റുകളെല്ലാം നമ്മുടെ ഈ ഒരു കൂട്ടായ്മയിൽ തന്നെ ഉണ്ട്. എന്നുവെച്ചാൽ കൊച്ചു കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ ഈ ഒരു കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ചെറുതെന്നോ വലുതെന്നോ ഇല്ലാതെ നമ്മളെല്ലാ പ്രവർത്തനങ്ങളിലും നമ്മൾ പങ്കുചേരുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ആർട്ടിസ്റ്റുകൾക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ആ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പം ഇന്ന് നമ്മൾ ഈ ഒരു സ്കൂളിൽ എത്തിച്ചേരുന്നത് വെച്ചാൽ ഞങ്ങളുടെ ഒരു എയിം എന്ന് വെച്ചാൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും അല്ലെങ്കിൽ സ്കൂളുകളിലും കലയുടെ മഹത്വം എത്തിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് കേരള ആർട്ട് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് അഞ്ചലുള്ള ഈ ഒരു സ്കൂളിൽ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പം ഇവിടെ ഏകദേശം ഒരു മുപ്പത്തഞ്ചോളം കലാകാരന്മാർ ഇവിടെ ഇപ്പം നിലവിലുണ്ട്. ഏകദേശം നമ്മൾ ഈ പറഞ്ഞ പോലെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും ഈ ഒരു കൂട്ടായ്മയിലുണ്ട്. ഇതിൽ ഇതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം പിന്നോക്കമായിട്ട് നിൽക്കുന്ന, എന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള സ്കൂളുകൾ, ഓർഫനേജുകൾ, അല്ലെങ്കിൽ വൃദ്ധസദനങ്ങൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഞങ്ങൾ തികച്ചും സൗജന്യമായിട്ട് തന്നെ ഈ ഒരു പ്രവർത്തനം ഞങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രവർത്തനം ചെയ്യുന്ന മൂലം ഈ സ്കൂളിലെ കുട്ടികളെയും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങളും അല്ലെങ്കിൽ ഓരോ ചിത്രങ്ങളും ഞങ്ങളിവിടെ വരച്ചേക്കുന്നത്. അപ്പം കുട്ടികൾക്ക് കുട്ടികളുടെ പാഠഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കുട്ടികൾക്ക് പഠിക്കാനായിട്ടുള്ള കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു സ്കൂളിൽ ഞങ്ങൾ ആ ഒരു വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. അപ്പം ഇവിടുത്തെ ഈ വരയോട് താല്പര്യമുള്ള അല്ലെങ്കിൽ വരയ്ക്കാൻ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കുട്ടികളെ ഞങ്ങൾ ചേർത്ത് വെച്ചിട്ടാണ് ഈ ഒരു ക്യാമ്പ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പം അവർക്ക് വേണ്ട സഹായങ്ങൾ അല്ലെങ്കിൽ ഒരു ഇപ്പം എല്ലാവർക്കും വരയോട് താല്പര്യം കാണും, പക്ഷേ അവർക്ക് മുന്നോട്ട് വരാനുള്ളൊരു ചാൻസ് കുറവാണ്. അപ്പം അതിനെ ഞങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് ആക്രിക്കട കൂട്ടായ്മ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അപ്പം സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞങ്ങൾ സഹായിച്ച് അവർക്ക് വേണ്ട ആർട്ട് മെറ്റീരിയൽസും അവർക്ക് വേണ്ട ഗൈഡൻസും ഒക്കെ കൊടുത്ത് ഞങ്ങൾ ആർട്ടിലോട്ട് മുന്നോട്ട് കൊണ്ടുവരുന്ന ഇതാണ് ഞങ്ങൾ.
ആക്രിക്കട കൂട്ടായ്മ നിലവിൽ പന്ത്രണ്ടംഗ ഭരണസമിതിക്ക് കീഴിൽ പ്രവർത്തിക്കുന്നു. ഈ പ്രോഗ്രാമിലൂടെ കേരളത്തിലുടനീളം ആർട്ട് ക്യാമ്പയിനുകൾ നടത്തുക, ചെറിയ സ്കൂളുകൾ, അംഗൻവാടികൾ, കുടുംബശ്രീ യൂണിറ്റുകൾ ഇവയെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് സൗജന്യമായും തൊഴിലധിഷ്ഠിതവും വ്യത്യസ്തമായ കലകൾ അഭ്യസിപ്പിക്കുക, ഇതിലൂടെ കലയുടെ മഹത്വം സമൂഹത്തിലെ താഴേക്കിടയിലേക്ക് എത്തിക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തിലേക്കാണ് കൂട്ടായ്മ ചുവടുവയ്ക്കുന്നത്. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം ആക്റ്റീവ് മെമ്പേഴ്സ് ഉണ്ട്. ഇതിൽ ഭാഷയുടെ അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട് കേരളത്തിന് പുറത്തുനിന്നുള്ളവരും കൂട്ടായ്മയിൽ അംഗങ്ങളായി തുടരുന്നു. ഇതിനോടകം മലപ്പുറം, കോഴിക്കോട്, തൃശൂർ, പത്തനംതിട്ട, കൊല്ലം, പാലക്കാട് ജില്ലകളിലായി ഒൻപതോളം ക്യാമ്പുകൾ കഴിഞ്ഞു. രണ്ടു ദിവസത്തെ ക്യാമ്പാണ് പാലമുക്ക് എം എസ് സി എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം മുപ്പത്തഞ്ചോളം കലാകാരന്മാർ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. പതിനായിരത്തിനടുത്ത് ഫോളോവേഴ്സുമായി ആക്രിക്കടയുടെ ഇൻസ്റ്റാ പേജും പ്രവർത്തിക്കുന്നുണ്ട്. സെക്രട്ടറി ഷാങ്വെൽ, president Sundar, treasurer Rajeesh, joint secretary Rebith, Arun Das, Darshana, Aditya, Mitheesh, Nikhil, Unnikrishnan, Harsha, Sujith, Jithin, Arya, Muhasina Khan, Ranjith, Ajith എന്നിവർ അടങ്ങിയ പതിനെട്ടംഗ കമ്മിറ്റിയാണ് ഫാമിലിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. കലയ്ക്ക് വർണ്ണ, വർഗ, ഭാഷാ അതിർവരമ്പുകളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഭാഷയുടെ അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട് കേരളത്തിന് പുറത്തു നിന്നുള്ള കലാകാരന്മാരും കൂട്ടായ്മയുടെ ഭാഗമാണ്. രജിസ്ട്രേഷൻ നടക്കുന്നതിന് മുൻപ് വരെ വാട്സപ്പ് കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു ആക്രിക്കടയുടെ പ്രവർത്തനങ്ങളെല്ലാം നടന്നിരുന്നത്. ഇപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞതിനു ശേഷം കലയുടെ മഹത്വം സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആർട്ട് ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. സാമ്പത്തികമായി താഴേക്കിടയിലുള്ള സ്കൂളുകൾ, ബാലമന്ദിരം, വൃദ്ധസദനങ്ങൾ എന്നിവിടങ്ങളിലാണ് കൂട്ടായ്മയിലെ കലാകാരന്മാർ ചേർന്ന് വർണ്ണാഭമാക്കിയിട്ടുള്ളത്.
കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെയുള്ള നാൽപ്പതോളം കലാകാരന്മാർ, യുവതി യുവാക്കന്മാർ ചേർന്ന് ഒരു കൂട്ടായ്മയായിട്ട് സ്കൂളിൽ സൗജന്യമായിട്ട് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരു സ്കൂളാണ്. അന്നേരം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും മനോഹരമായ ഭാവന വിരിയുന്ന വിധത്തിൽ അവരെ ആക്കി തീർക്കണമെന്ന വലിയ ആഗ്രഹം ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ പലപ്പോഴും സാമ്പത്തിക പ്രശ്നങ്ങളും മറ്റുമൊക്കെ ആയിട്ട് അത് സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് കിട്ടിയ ഒരു സൗഭാഗ്യമാണ് ഈ ആക്രിക്കടയിലെ ഈ സുഹൃത്തുക്കൾ. ഒരു വളരെ മനോഹരമായിട്ട് സ്കൂള് അലങ്കരിച്ചു. ചിത്രരചനകളിലൂടെ കുട്ടികളുടെ ഭാവനകൾ വികസിപ്പിക്കുന്ന വിധത്തിൽ. അതോടൊപ്പം ഇൻസൈഡിലാണെങ്കിൽ പഠന പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട ചിത്രങ്ങളും, അങ്ങനെ പഠനവും അവരുടെ വാസനകളും ഒക്കെ വികസിപ്പിക്കുവാൻ തക്കവണ്ണം വളരെ മനോഹരമായിട്ട്, ആത്മാർത്ഥമായിട്ട്, ലാഭേച്ഛ കൂടാതെ, സാമ്പത്തികം വാങ്ങാതെ അവർ ഈ സ്കൂളിനെ അവർ പരിഗണിച്ചു. അവർ അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നന്ദിയോടെ ഓർക്കുകയും അതോടൊപ്പം സ്കൂളിൻ്റെ അഭിവൃദ്ധിക്ക് അവർ സഹായമായതിലുള്ള പ്രത്യേകമായ നന്ദിയും അറിയിച്ചു.
കൂട്ടായ്മയിലെ കലാകാരന്മാരെ പുതിയ മേഖലകൾ പരിചയപ്പെടുത്തുന്നതിനും പഠിപ്പിക്കുന്നതിനും വേണ്ടി വർക്ക്ഷോപ്പുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം മുപ്പതോളം വർക്ക്ഷോപ്പുകൾ ഈ കാലഘട്ടത്തിനുള്ളിൽ കൂട്ടായ്മയ്ക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കൂട്ടായ്മയിൽ തന്നെയുള്ള പല മീഡിയകളിൽ കഴിവ് തെളിയിച്ചവരെയും അതുപോലെ തന്നെ മീഡിയം ചെയ്യാൻ നല്ല പ്രാവീണ്യം നേടിയ ഗസ്റ്റുകളെ പുറത്തുനിന്നും കൂട്ടായ്മയിലേക്ക് കൊണ്ടുവന്ന് ക്ലാസുകൾ സംഘടിപ്പിക്കാറുണ്ട്. വ്യത്യസ്ത മീഡിയങ്ങളിലായി നിരവധി ആർട്ട് വർക്കുകളാണ് കൂട്ടായ്മകളിലൂടെ പോസ്റ്റ് ചെയ്യപ്പെടുന്നത്.
ആക്രിക്കട എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും കുറേ കലാകാരന്മാർ, കാസർഗോഡ് നിന്ന് കൊല്ലം വരെയുള്ള ചിത്രകലാകാരന്മാർ നമ്മുടെ സ്കൂളിലെത്തുകയും കുട്ടികളിലെ സർഗവാസനകളെ ഉണർത്തുന്ന തരത്തിലുള്ള ഒത്തിരി നിരവധിയായിട്ടുള്ള ചിത്രങ്ങൾ നമ്മുടെ ക്ലാസ് റൂമിലും ചുവരുകളിലൊക്കെ ആയിട്ട് അവർ വരയ്ക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ചിത്രങ്ങളാണ്. അത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ സർഗവാസനകളെ ഉട ഉണർത്തുന്നവയാണ്. പഠന പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചിത്രങ്ങളാണ് അവർ വരയ്ക്കുന്നത്. വളരെ സന്തോഷമുണ്ട് നമ്മുടെ ഈ കുഞ്ഞു സ്കൂളിലോട്ട് അവർ കടന്നു വന്നതിനും ഈ ആക്രിക്കട എന്ന വാട്സപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പിലൂടെ ഇത്രയും കലാകാരന്മാരെ പരിചയപ്പെടാൻ സാധിച്ചതിനും ഒക്കെ വളരെയധികം സന്തോഷമുണ്ട്.
കൂട്ടായ്മയിലെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി എല്ലാ ആഴ്ചകളിലും ദിവസവും വരുന്നവർക്കുള്ളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വർക്കിനെ സ്റ്റാർ ഓഫ് the വീക്കായി തിരഞ്ഞെടുക്കുന്നു. പത്താം ക്ലാസ്സിൽ താഴെയുള്ള ചെറിയ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ജൂനിയർ സ്റ്റാർ ഓഫ് the വീക്കും ഇതിൻ്റെ കൂടെ തന്നെ നടത്താറുണ്ട്. ക്യാമ്പുകൾ സംഘടിപ്പിച്ച് ബാലാശ്രമത്തിലെ ഇരുപത്തിയെട്ടോളം കുട്ടികൾക്ക് കൂട്ടായ്മയിലെ അംഗങ്ങളുടെ സഹകരണത്തോടെ ആർട്ട് കിറ്റ് വിതരണം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, വൃദ്ധസദനത്തിലെ അച്ഛനമ്മമാരുടെ മെഡിസിൻ ഫണ്ടിലേക്ക് ചെറിയൊരു തുക കൈമാറാനും സാധിച്ചിട്ടുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ചെറിയ രീതിയിൽ ഫണ്ടുകൾ കണ്ടെത്തിയും കൂട്ടായ്മ നൽകി വരുന്നു. News desk, Mudra Vision.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.